ഞങ്ങൾ അങ്ങനെ ദേ ചാലക്കുടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് നേ- നേരെ പോവാണ് കേട്ടോ. ഓ ചേച്ചി ചേട്ടനൊക്കെ ഫ്ലൈറ്റിലാണ് വന്നെ.
അതെ, പണ്ടൊരു ഏ, മറ്റേ ട്രെയിൻ വന്നോണ്ടിരുന്നപ്പോ കൊണ്ടുവരാൻ വരലൊക്കെ ഉണ്ടായിരുന്നു.
ആ ശരിക്കും ഞാൻ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഏ, മുമ്പൊക്കെ പറയണമെങ്കിൽ ഓർമ്മയുണ്ട്. നാളെ വരൂട്ടാ ചേച്ചി ചേട്ടൻ അഞ്ചിലൊക്കെ നാളെ എത്തൂട്ടാ.
അതെ, നാളെ മുമ്പ് പറയണ കേട്ടിട്ടുണ്ട്, നാളെ എത്തുന്നോ? നീ എന്താ നിന്റെ ഗ്രാമർ മൊത്തം മിസ്റ്റേക്ക് അല്ല വിടും.
അല്ല അല്ല, മുമ്പ് ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട് അപ്പച്ചൻ ഇങ്ങനെ ഏ, ഇങ്ങനെ ട്രെയിന് പോണ സമയത്ത് ഓടിപ്പോണതും എടുത്തു വെക്കണതും.
ആ പിന്നെ ട്രെയിൻ ഇപ്പന്നൊക്കെ പിന്നെയും കറക്റ്റ് ആയിട്ടാണ് ബോഗികളൊക്കെ വന്ന് നിക്കണേ.
ആ
അന്നൊക്കെ പറഞ്ഞാൽ അത്രയും കറക്റ്റ് ഒന്നും ആയിരിക്കില്ല.
ആ
ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആ, അഞ്ചാറ് ബോഗി അപ്പുറത്തേക്കായിരിക്കും വന്ന് നിക്കണേ.
ആ അപ്പൊ എന്തായാലും ഏ, ഞങ്ങളിപ്പോ ഏ, ചാലക്കുടിക്ക് പോണത് എ സി മേടിക്കാനാണ് കേട്ടോ.
അപ്പൊ ഞങ്ങളുടെ ഹോളിലുള്ള എ സി കംപ്ലൈന്റ് ആയി, ചത്തു.
എ സി ചത്തു ചത്തു.
അതായത്
ഒരാഴ്ചയായി ആളിങ്ങനെ, ആ, ഒരാഴ്ചയില്ല, ഒരാഴ്ചയുടെ അധികമായി.
ആ ഒരാഴ്ചയുടെ മേലെയായി.
ഉം.
അപ്പൊ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ട് ദേ ഇന്നലെ മിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു നോക്കാനായിട്ട്. പക്ഷെ നോക്കിയപ്പോ ആ, അതിന്റെ ബോർഡ് പോയേക്കാണ്.
ഹൃദയം തകർന്നു എന്റെ.
അതെ, ബോർഡ് കത്തിപ്പോയി. ബോർഡ് കത്തിപ്പോല, ബോർഡ് എന്തോ കംപ്ലൈന്റ് വന്നേക്കാണ്.
കംപ്ലൈന്റ് ആണ്.
അപ്പൊ അത് റിപ്പയർ ചെയ്യണമെങ്കിൽ ഒരു നാലായിരം അയ്യായിരം രൂപയ്ക്കൊക്കെ റിപ്പയർ ചെയ്ത് ചിലപ്പോൾ എടുക്കാൻ പറ്റും.
ഉം.
അവര് കമ്പനി റീപ്ലേസ് ചെയ്ത് തരുള്ളൂ.
ആ
അപ്പൊ റീപ്ലേസ് ചെയ്യണമെങ്കിൽ എണ്ണായിരം രൂപ ആ റേഞ്ച് വരുന്നുണ്ടെന്ന് പറഞ്ഞത്.
ഒമ്പതിനായിരം. ആ
അപ്പൊ അങ്ങനെ ചിന്തിച്ചപ്പോ ഞങ്ങൾ വിചാരിച്ചു എന്നാ പുതിയ എ സി വെക്കാം.
അത് ത്രീ സ്റ്റാർ ആണോ? അതുമല്ല, ഗ്രേസ് കുഞ്ഞായിരുന്നപ്പോ ഒരു അഞ്ചു വയസ്സ് വർഷം കഴിഞ്ഞു അത് മേടിച്ചിട്ട്.
ഉം
അപ്പൊ ത്രീ സ്റ്റാർ ആയതുകൊണ്ട് തന്നെ കറണ്ടിന്റെ പഴ പഴയതായതുകൊണ്ട് കറണ്ട് ഇച്ചിരി കൂടുതൽ എടുക്കണുണ്ട്.
ത്രീ സ്റ്റാറിന്റെ ആയാലും എനിക്കാണ് ഭയ- നല്ല കറണ്ട് എടുക്കേണ്ടത്.
ബ- ബാ- ബാക്കിയുള്ളതിനെ കമ്പയർ ചെയ്യുമ്പോ ആ, മറ്റേതൊക്കെ മേടിച്ചിട്ട് അധികം ആയിട്ടില്ല ഞങ്ങളുടെ അമ്മയുടെ റൂമിലൊക്കെ ഇരിക്കുന്നത്.
ഞങ്ങ ഏറ്റവും കൂടുതലായിട്ട് യൂസ് വരുന്ന, അതായത് കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്ന എ സി എന്ന് പറയുന്നത് ഇതാണ്.
ആ
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ അതൊരു ഫൈവ് സ്റ്റാർ ആക്കാം, എൽ ജി തന്നെ ആക്കാന്ന് വിചാരിച്ചു.
പൈസ
കാരണം എൽ ജി ആവുമ്പോ പിന്നെ സർവീസിനൊക്കെ വിളിക്കും, മറ്റേ സർവീസ് ഒറ്റ ഇതിൽ വിളിച്ചാലോ മൂന്നും സർവീസ് പോലോ.
ആ അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ വിളിക്കണം.
അപ്പൊ അങ്ങനെ അങ്ങനെ നോക്കിയപ്പോ എൽ ജിയുടെ എ സി എവിടെയും കിട്ടാനില്ല.
ഇതാകുമ്പോ പെട്ടെന്ന് പണി ആ ഈ ചൂട് വന്നപ്പോ ആൾക്കാർ ഫുള്ള് മേടിച്ചിട്ടുണ്ടാവുള്ളൂ. അതല്ല, അതെന്താ
കേരളത്തിൽ എവിടെയും എൽ ജിയുടെ എ സി ഇല്ല. എൽ ജിയുടെ എ സി അല്ല, എൽ ജിയുടെ ഫൈവ് സ്റ്റാർ വൺ ടണ്ണിന്റെ എ സി ഇല്ല. വൺ പോയിന്റ് ഫൈവ് ടണ്ണിന്റെ പിന്നെ അവിടെയൊക്കെ ഉണ്ട്, പക്ഷെ വൺ ടണ്ണിന്റെ എ സി എവിടെയും ഇല്ല.
അതെന്തായിരിക്കും? അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
ആ, അറിയില്ല.
പ്രൊഡക്ഷൻ ഇല്ലാത്തോണ്ടായിരിക്കുമോ?
എന്തിട്ടായാലും എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു എ സി ആയിരുന്നു. ഇഷ്ടമുള്ള എ സി മീൻസ്
ആ നമ്മൾ യൂസ് ചെയ്തേല് നല്ലതാണ്.
ഇതുവരെയായിട്ടും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. എ സിക്ക് പ്രശ്നം ഉണ്ടോന്ന് എനിക്കറിയില്ല.
ആ അതന്നെ.
പക്ഷെ ലോയിഡിന്റെ A C super A C ആണ്, അടിപൊളി എ സി ആണ്, ഒന്നും പറയാനില്ല.
ഉം.
എൽ ജിയുടെ എ സി ഒന്ന് കുറച്ചുകൂടി പ്രൊഡക്ഷൻ കൂട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഒറ്റ അടിക്ക് ഒറ്റ സർവീസിന്
ചെലപ്പോ ഉണ്ടാവും ചേട്ടാ, ഈ ആൾ നല്ല ചൂടൊന്നുമില്ല പെട്ടെന്നൊരു.
ഇല്ലാന്ന്. ഞാൻ അവിടെ മൊത്തം എൽ ജിയുടെ സൈറ്റിൽ വരെ കയറി നോക്കിയിട്ട് കേരളത്തിലേക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് കേരളം ഫുള്ള്.
ആ അപ്പൊ എന്തായാലും ഞങ്ങളിപ്പോ വേറെ എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് ഏഹ്, പോവാണ് ചാലക്കുടിക്ക്.
ആ
ഹൃദയത്തിലേക്കും മൈ- മൈജിയിലും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം.
അതെ,
ആ, അങ്ങനെയാണ് വിചാരിച്ചതാണ്.
അപ്പൊ അങ്ങനെ പോവാണ്. അപ്പൊ ഇപ്പോ ഇപ്പൊ ഞങ്ങളുടെ ലിസ്റ്റിലുള്ളത് എൽ ജി ഇല്ല.
ഞങ്ങളിപ്പോ
അപ്പൊ പിന്നെ ഞങ്ങൾ അന്വേഷിച്ചപ്പോ ലോയിഡും പിന്നെ പാനസോണിക്കും
പാനസോണിക്കും സാംസങ് ഒക്കെ നല്ലതാണോ?
സാംസങ് ഒന്നും ഞാൻ ചോദിച്ചിട്ട് അവിടെ നിന്ന് ഇല്ലാന്ന് പറഞ്ഞത്.
ആ
സാംസങ് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ സാംസങ് ഇല്ല. പാനസോണിക്കിന്റെ ആണെന്നുണ്ടെങ്കിൽ സ്മാർട്ട് എ സി ആണ്, വൈഫൈ ഒക്കെ ഉള്ള എ സി എന്ന് പറഞ്ഞത്.
ആ പക്ഷെ വൈഫൈയുടെ ആവശ്യം എന്താ ഉള്ളത്? നമുക്ക് ഓൾറെഡി വൈഫൈ ഉള്ളതല്ലേ?
നമുക്ക് വൈഫൈ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, എ സിക്ക് വൈഫൈ വേണ്ടേ?
എന്തിനാ ഈസി വൈഫൈ?
എന്തിനാ എ സിക്ക് വൈഫൈ നീ പറ.
എനിക്കറിയില്ല.
നമുക്ക് നമ്മുടെ അലക്സയിലേക്ക് കണക്ട് ചെയ്യാനായിട്ട്. ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മുടെ എ സിനെ കണക്ട് ചെയ്തേക്കുന്നത് വേറൊരു ഡിവൈസ് വഴിയായിട്ടാണ്, ഒരു ചെറിയ റിമോട്ട്, യൂണിവേഴ്സൽ റിമോട്ട് വഴിയാണ് നമ്മൾ കണക്ട് ചെയ്തേക്കണത്.
അതിപ്പോ നമ്മൾ ആ നമുക്ക് ആ ഡിവൈസ് വേണ്ടല്ലേ? ആ മനസ്സിലായി മനസ്സിലായി. ആ
ഇത് ഒറിജിനൽ എ സിയുടെ ഉള്ളിൽ ഇൻബിൽറ്റ് ആയിട്ട് വരുമ്പോ ഏറ്റവും ബെറ്റർ അതാണ്.
ആ ആ അതിന്റെ ആവശ്യമില്ല. Okay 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 ശരി ശരി.
അപ്പൊ അതാണെന്നുണ്ടെങ്കിൽ പാനസോണിക് എടുക്കണം. അല്ല ലോയിഡിന്റെ ആണെന്നുണ്ടെങ്കിൽ സ്മാർട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്ത് വേറെ ഡിവൈസ് കണക്ട് ചെയ്യണം, അതിന് പത്തേഴായിരം രൂപ വേറെ വില ഉണ്ടെന്ന് തോന്നുന്നു.
ആ അപ്പൊ വേണ്ട, അപ്പൊ അത് വേണ്ട. അപ്പൊ നമുക്ക് എന്നാ മറ്റേ എൽ ജി കിട്ടിയില്ലെങ്കിൽ നമുക്ക് പാനസോണിക് നോക്കാം.
അപ്പൊ എൽ ജി കിട്ടൂലെന്ന് ഹേ ഞാൻ വിളിച്ചു ചോദിച്ചൂടി ഇവിടേക്കൊക്കെ.
പക്ഷെ എന്നാലും നമുക്ക് വെറുതെ നോക്കാലോ. വെറുതെ ഞങ്ങള് ചാലക്കുടി റിതം എത്തിയിട്ടാ. ഇവിടെ ആയിരുന്നല്ലോ പാർക്കിങ്. ഇവിടെ എന്താ ബിൽഡിങ് വേറെ കേട്ടോ. അന്ന് നമ്മളിവിടെ പാർക്ക് ചെയ്ത്. നോ പാർക്കിംഗ് എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ എവിടെ ഇടും? തൽക്കാലം അവിടെ കൊണ്ടിടാം.
അങ്ങനെ ദേ ഫൈനലി ഞങ്ങള് പാനസോണിക് ഉറപ്പിച്ചു. കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല. നാളെ അവരുടെ അടുത്ത് സ്റ്റോക്കില്ല, നാളെ എത്തിച്ചു തരാന്നാണ് പറഞ്ഞേക്കണേ. ഇവിടെ നിന്നാണ് മുമ്പ് നമ്മുടെ വീട്ടിലേക്കുള്ള ഗ്യാസ് സ്റ്റവ് ഒക്കെ എടുത്തേക്കുന്നത് ഇവിടെ നിന്നായിരുന്നു കേട്ടോ. മുമ്പത്തെ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ദേ ഇനി ഇവിടെ നിന്ന് പോവാൻ പോവാണ്.
അപ്പൊ ഇതിനാണ് നമുക്ക് ഇവിടെയുള്ള എല്ലാ സർവീസ് നമ്മുടെ സെയിൽസ് ഹെൽപ്പ് ചെയ്തേക്കുന്നത് കേട്ടോ. സാധനം നാളെ എത്തൂല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല് വൈഫൈ എനേബിൾ ആയിട്ടുള്ളത്, അലക്സ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നാളെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും.
Okay.
Okay, thank you. അപ്പൊ വീണ്ടും ഞാൻ അങ്ങനെ ദേ കോടീശ്വരനാവാൻ പോണു. അടിക്കൂലോ അല്ലേ?
ആ, അത് പോട്ടെ, ശരിയെന്നാ.
ഓക്കെ. പാവം മുമ്മ.
നല്ല വെയിലല്ലേ, എന്ത് വെയില.
പിന്നെ വണ്ടിയുടെ ഉള്ളിലിരിക്കാൻ പറ്റണില്ലേ, എന്നിട്ടും അവർക്കത് പ്രാക്ടീസ് ആയി ഉണ്ടാവും.
ആ ശരി
ഇവിടെ
ശരി.
പോവാം.
ആ പോവാ.
അപ്പൊ അങ്ങനെ ഞങ്ങള് ദേ എ സി അപ്പൊ അങ്ങനെ
എന്താടക്കായിരുന്നു ചൂട്, ഭയങ്കര ചൂട്. പുറത്ത് വണ്ടി കയറി പോയി നീ പുറത്ത് നിന്നാ മതിയായിരുന്നു. എന്നിട്ട്
ഞങ്ങളങ്ങനെ എ സി ഇതേ ബുക്ക് ചെയ്തു, നമ്മുടെ റിതം മൊബൈൽസ്. അപ്പൊ അവിടെയാണ് നമ്മുടെ, നമ്മൾ മുമ്പ് ഗ്യാസ് സ്റ്റവ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ അങ്ങനെയാണ് ഇവിടേക്ക് എത്തിപ്പറ്റിയത്.
ഗ്യാസ് സ്റ്റവ് അടിച്ച് ഇവിടുന്നായിരുന്നു.
എന്തായാലും അവിടെ ഓൾറെഡി ഇല്ല, സംഭവം ഇല്ല, നാളെ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്ത് നാളെ വീട്ടിൽ കൊണ്ടുവരും.
പാനസോണിക് ആണ് കേട്ടോ എടുത്തേ, ഫൈവ് സ്റ്റാർ.
പാനസോണിക്കിന്റെ ഫൈവ് സ്റ്റാർ വൺ ടൺ, പിന്നെന്തിട്ടാണ് അലക്സയും ഇതൊക്കെ ഉള്ള വൈഫൈ എനേബിൾ ആയിട്ടുള്ള എ സി രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ.
പിന്നെ അലക്സ്. ആ
അപ്പൊ അതാണ് എടുത്തേക്കുന്നത്. പിന്നെ എന്തിനാ അതിനെ കുറിച്ച് പറയാനുള്ളത്, മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ, മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് വില വന്നത്. അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു. ഞാൻ നേരത്തെ കാണിച്ചില്ലേ നമ്മുടെ നിതിൻ, അപ്പൊ അവനാണ് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തന്നത്.
ആ
അവിടെ ഇല്ലായിരുന്നു, ഞാൻ അങ്ങനെ ചോദിച്ചു ചോദിച്ചു പിന്നെ അവൻ വിളിച്ച് അവിടെ നമുക്ക് റെഡിയാക്കി അങ്ങനെ സംഭവമാക്കി. എന്തായാലും നമുക്ക് കാര്യം നടന്നു ആണ്.
നാളെ രാവിലെ കൊണ്ടുതരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നാളെ ഉച്ച കഴിഞ്ഞ് ഞങ്ങള് മറ്റേ അനിലേട്ടനെയൊക്കെ എടുക്കാനായിട്ട് എയർപോർട്ടിലേക്ക് പോകും.
ഉച്ചയ്ക്ക് മുമ്പ് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ആ
അപ്പൊ പിന്നെ വീട്ടിൽ ആളുണ്ടാവില്ല. വീട്ടിലേക്ക് ഇനി വണ്ടി കയറാത്ത കാരണം നമ്മൾ എന്തായാലും ഹെൽപ്പ് ചെയ്യാൻ ചെല്ലേണ്ടി വരും. അപ്പോൾ അവിടെ ആളില്ലെങ്കിൽ അതിന് പ്രശ്നമാവുമല്ലോ.
ഉം.
രാവിലെ കൊണ്ടുവരാൻ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഡെലിവറി വൈകുന്നേരമാണെന്ന് പറഞ്ഞേക്കണേ. പിന്നെ ഇവർ കൊണ്ടുവന്നില്ലെങ്കിൽ രാവിലെ നമ്മൾ ഓട്ടോ വിളിച്ച് എങ്ങനെയും സാധനം നാളെ രാവിലെ എത്തിക്കണം.
അവരെങ്ങനെങ്കിലും എത്തിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എത്തിക്കായിരിക്കും.
ഭയങ്കര സന്തോഷം. അപ്പൊ പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ റിതം.
റിതം റിതം സാംസങ് സാംസങ്
റിതം എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂല്ലോ, അത് കമ്പനികളുടെ പേര് എഴുതിയേക്കുന്നതാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ചാലക്കുടി ആനമല ജംഗ്ഷനിലാണ്. അപ്പൊ ഇവിടെ നിന്ന് ഇനി നേരെ മൂലൻസിൽ കയറണ്ടോ?
മൂലൻസില് ചേട്ടൻ ഷേവ് ചെയ്യണ്ടേ? നമുക്ക് മാളെ പോയി എന്തൊരു ചെയ്യണ്ടേ?
വേർത്തിരിക്കുകയാണ്. വേർത്തിരിക്കുന്നിടത്ത് ഷേവ് ചെയ്യാൻ ചെന്നാൽ അവർക്ക് ഇഷ്ടപ്പെടും.
വേർത്തൊന്നുമില്ലല്ലോ ചേട്ടൻ, ഇപ്പത്തെ ചൂടല്ലേ.
ആ അപ്പൊ അങ്ങനെ വേർത്ത
എന്നാ നമുക്ക് എപ്പോഴേലും പോ എന്തായാലും പോണം. എനിക്കൊന്ന് ത്രെഡ് എനിക്കൊന്ന് ത്രെഡ് ചെയ്യണമായിരുന്നു.
ഞാൻ ഇപ്പൊ ചെയ്തില്ല, കുഴപ്പമുണ്ടോ വിടൂ. ഞാൻ മുടി വളർത്തുന്ന പറയുമ്പോ ഇപ്പൊ ആരും ആക്സെപ്റ്റ് ചെയ്യണില്ല. ഞാൻ ആദ്യം മുടി വളർത്താൻ പോകുന്ന കൂടൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
അല്ല ചേട്ടൻ മുടി വളർത്തിക്കോ, ഞാൻ പറഞ്ഞത് ജസ്റ്റ് വൃത്തികേട്.
ഇപ്പൊ കൊടുക്കാറുണ്ടോ
ഏ എനിക്ക് ഐസ്ക്രീം ഒന്നും വേണ്ട.
ഐസ്ക്രീം പാനിപൂരി?
എനിക്ക് ചേട്ടൻ ടൂ വീലറാരും പോളും.
ആ ഐസ്ക്രീം പാനിപൂരി
എനിക്ക് ഐസ്ക്രീം പാനിപ്പൂരി ഒന്നും വേണ്ട. എനിക്ക് വല്ല ബർഗറോ
എവിടെ പറക്കണമൊന്നുമില്ല,
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
നോക്കാം.
അപ്പൊ അതേ സണ്ണി ചേട്ടൻ മിൽക്ക് ഷേക്കോ അങ്ങനെ എന്തെങ്കിലും മേടിക്കാന്ന് പറഞ്ഞിട്ട് ദേ പോയിട്ടുണ്ട് കേട്ടാ മൂലൻസിന്റെ ഫ്രണ്ടിലുള്ള ഷോപ്പിലേക്ക്. ഫസ്റ്റ് ദേ ഫസ്റ്റ് ബേ. അപ്പൊ അങ്ങനെ ദേ സണ്ണി ചേട്ടൻ എത്തിപ്പോയിട്ടുണ്ട്. ഇതിന്റെ കാലിക്കുപ്പി
കാലിപ്പിക്ക് ഞാൻ ഫ്രിഡ്ജിലെ വെള്ളം വെച്ചെടുത്ത് കുടിക്കാൻ വേണ്ടി അന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അന്നവിടെ കുപ്പി ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ തന്നു. ഇതെന്തൊരു ജ്യൂസാ?
പതിനഞ്ച് രൂപ ഒരു കുപ്പിക്ക്. അന്ന് ഞാൻ ചോദിച്ചപ്പോ അഞ്ച് രൂപ എന്ന് പറഞ്ഞു.
അഞ്ചു രൂപ നല്ലല്ലോ പറഞ്ഞ. ആണോ?
അതാ നമ്മള് भाई नहीं है, ये किधर से स्क्रैच आया, मैं अभी तक नहीं देखा।
ആണോ?
नहीं चाहिए भाई,
ഇത് രണ്ടും കൂടി പിടിക്കാനുള്ള സ്ഥലമില്ല. ഓക്കെ,
भाई नहीं है, नहीं चाहिए, नहीं ये मैं अभी तक देखा नहीं, कभी तुम्हारा नहीं, सुबह तक नहीं है, नहीं चाहिए।
ഞങ്ങളിവിടെ എപ്പോഴും വരുമ്പോ ചേട്ടൻ ഇവിടെ സ്ക്രാച്ച് ഒക്കെ ഉണ്ടെങ്കിൽ പോളിഷ് ചെയ്യാനുള്ള ഒരു ഇത് കൊണ്ട് വരാറുണ്ട്. ചെയ്യണോ ചെയ്യണോന്ന് ചോദിച്ച് എപ്പോ വരുമ്പോഴും ഇവിടെ വരാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതുവരെ ചെയ്യിപ്പിച്ചിട്ടൊന്നുമില്ല. വീണ്ടും ആ ചേട്ടൻ തന്നെ വന്നു അല്ലേ?
ആ വീണ്ടും ചേട്ടൻ പണ്ട് സ്ക്രാച്ച് മാറ്റണോ മാറ്റണോ നോക്കിയപ്പോ വണ്ടിയുടെ അവിടെ സ്ക്രാച്ച്. ആ സ്ക്രാച്ച് എവിടെ നിന്നു?
എനിക്കറിയില്ല.
ഒരു കുഞ്ഞു സ്ക്രാച്ച് ഉണ്ട് അവിടെ.
രണ്ട് ഇത് ബാക്കിൽ വെക്കുന്ന. ഇതെന്ത് ജ്യൂസാ? എന്ത് മിൽക്ക് ഷേക്കാ?
തണ്ണിമത്തൻ Shake, milk shake.
Milk shake എന്ന് പിടിക്കോ?
ഇഷ്ടമായാലും എനിക്ക് എന്നേക്ക് ഞാൻ കുടിച്ചോളാം.
ഏയ് അങ്ങനെയൊന്നുമില്ല. കൊള്ളാട്ടോ, അടിപൊളി.
വലിച്ചു വലിച്ചു കുടിക്കില്ല ചേട്ടാ, വറ്റിച്ച് തീർക്കണം.
തുള്ളി തരുമോ?
അയ്യോ, എനിക്ക് അങ്ങനെ അത്ര അങ്ങനത്തെ മധുരം ഇഷ്ടക്കുറവല്ല.
നിനക്ക് ഇഷ്ടമല്ലോ മധുരമൊന്നും. നല്ല തുള്ളി
ചേട്ടൻ കുടിച്ചു, ഒറ്റയടിക്ക് ഇത്രയും കുടിച്ചോ? എന്നിട്ട് സ്ട്രോ ആണല്ലേ, നമ്മൾ സ്ട്രോങ് സ്ട്രോ.
അറിയോ? നല്ല ആ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോ. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും പെട്ടെന്ന് നശിച്ചു പോണ മെറ്റീരിയൽ ആയിരിക്കും, അല്ലാണ്ട് ഇപ്പൊ അങ്ങനെ ഇറക്കില്ലല്ലോ. ഇതുണ്ടോ? പ്ലാസ്റ്റിക് അല്ല, എന്തോ വേറെ സാധനമാണത്, ചില്ലുമല്ല.
കടിച്ചാ ഒടിയുണ്ട്, പക്ഷെ തിന്നാൻ പറ്റുമോ?
ഏയ്
അപ്പൊ ഇനി ഞങ്ങള് നേരെ ബർഗർ കഴിക്കാൻ പോവാണ് കേട്ടോ. ചിക്കിങ്ങില്.
ഞങ്ങൾ അല്ല, നീ.
ഞാൻ ഞാൻ
എനിക്കിഷ്ടല്ലേ ഈ സാധനം.
എനിക്ക് ബർഗർ വേണമായിരുന്നു. അപ്പൊ അതിന് വേണ്ടി ഞങ്ങൾ ചിക്കിങ്ങിലേക്ക് പോകണം. പോട്ടെ പോട്ടല്ലേ കേട്ടത്, കറക്റ്റ് സ്ഥലം പോട്ട പോട്ട.
പോട്ടെ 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 പോട്ടെ. നമ്മുടെ അതിരപ്പള്ളിക്ക് പോണ വഴിയുടെ സൈഡില്
ദീ റൂട്ട് അത്യുഗ്രൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ വണ്ടി.
പിന്നെ അവര് പറയോ ഞങ്ങളുടെ സാധനം ചീത്തയാന്ന്?
അങ്ങനെയല്ല,
അതല്ലേ പറയുള്ളൂ
അത്യുഗ്രൻ റൈഡ്സ് ത്രിൽസ് ഓഫർ ഓഫറൊക്കെ ഉണ്ടല്ലോ. പോട്ടതേ പോട്ട അതിരപ്പിള്ളി അങ്ങോട്ട്. അപ്പൊ നമുക്ക് എന്തായാലും ചിക്കിങ്ങിൽ പോയിട്ട്
നമ്മള്. യെസ്,
പാഴ്സൽ അടിച്ചാൽ മതി, വണ്ടിയിൽ നിന്ന് അയച്ചോളാം. ഏഹ് നമ്മളെ ലേറ്റ് ആയാലോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. എങ്ങനത്തെ എന്തിട്ടാ പറ.
എങ്ങനത്തെ ആയാലും കുഴപ്പമില്ല,
ഞാൻ മേടിച്ചിട്ട് വരുമ്പോ അത് വേണ്ടായിരുന്നു ഇത് വേണ്ടായിരുന്നു ഒന്നും പറയരുത് കേട്ടോ.
എനിക്ക് എങ്ങനത്തെ ആയാലും കുഴപ്പമില്ല, ഞാൻ കഴിക്കും.
ഓക്കെ. അപ്പം മിടുവിന്റെ ബർഗർ എത്തിയിട്ടുണ്ട്.
ഇത്ര പെട്ടെന്ന് വന്നാ ഭയങ്കര ഫസ്റ്റ് ഡെലിവറി ചേട്ടൻ
പിന്നെയല്ല, അതെ ഇന്നലത്തെ ആയിരുന്നു ചൂടാക്കിയതാ.
എന്തൊരു പെട്ടെന്ന് ചേട്ടാ.
എന്റെ പൊന്നു മോളെ, ഇന്നലത്തെ ഒന്ന് വെറുതെ വെറുതെ.
ഏ അതെനിക്ക് മനസ്സിലായി.
അതെ, ആ തിരക്കൊക്കെ ഉണ്ടായി.
അല്ല, തിരക്കുണ്ടായില്ലേ?
പക്ഷെ ആ ഒരു ബർഗർ എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് അവരടിച്ചു തന്നു.
ആ ചേട്ടൻ പോയിട്ട് കുറച്ചു നേരമായി. ചേട്ടന് വേണ്ട, എന്നാലും
എനിക്കുണ്ട, എനിക്ക് ഇഷ്ടമല്ല മിടു. പിന്നെ എന്തിനാ
ഞാൻ നിർബന്ധിക്കണില്ല. എന്നാലും
സ്പൈസി നോക്കിയിട്ട് ഏറ്റവും മാക്സിമം കിട്ടുന്ന നോക്കിയിട്ട് എടുത്തേക്കുന്നത്. അതും ബണ്ണ് അവിടെ ഇല്ലാന്ന് പറഞ്ഞു ഈ ബർഗറിന് പറ്റിയ. അപ്പൊ വേറെ ഏതോ ബണ്ണ് വെച്ചിട്ടാണ് അവർ ചെയ്ത് തന്നേക്കണത്.
ഏ എന്നിട്ട്
അതിന്റെ ബണ്ണെന്തോ തീർന്നിരിക്കാന്നോ എന്തോ പറഞ്ഞു.
നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
അത് കീറി പൊളിക്കടേ.
എന്നാലും കേറിപ്പൊളിച്ച് നമ്മുടെ ഈ വണ്ടിയിൽ എന്ത് എന്തായിട്ടില്ലേ.
അല്ല, അത് പൂമ എടുത്തിട്ടുണ്ട് പോയാ മതി. അത്രയും സന്മനസ് കാണിച്ചാ മതി നീ. ഇവരുടെ പരിപാടി എന്നിട്ട് അറിയോ?
ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ, എന്റെ ബാഗിലാണ് ഞാൻ ഇടാറ്.
ഞാനുണ്ട് ഞാനുണ്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ വണ്ടിയിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മേടിച്ച് കഴിക്കും. ഓക്കെ, വേറെ സാധനം
ഇത് വേറെ സാധനമാണല്ലോ. അല്ലല്ല, ബർഗർ ബർഗർ തന്നെയാണല്ലേ?
അതിന്റെ ബ്രെഡ് വേറെ ടൈപ്പാണ്, റൗണ്ട് അല്ല, നീട്ടത്തിലുള്ള മറ്റേ ഇതാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കുഴപ്പമുണ്ടോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങളിങ്ങനെ ബർഗർ ലവേഴ്സിനെ കമന്റ് ചെയ്യുന്നേ.
അതെ, ബർഗർ ഇഷ്ടമുള്ള ആരെങ്കിലും കമന്റ് ചെയ്തോളൂ.
ചേട്ടനെ പോലെ ഐസ്ക്രീമും
എനിക്ക് ബർഗർ വലിയ ഇഷ്ടം, തിന്നും തിന്നില്ല എന്നല്ല, പക്ഷെ വലിയ ഇഷ്ടമൊന്നുമില്ല.
കൊള്ളാലോ.
പൊളിക്കയാണ് പൊളിക്കണിയാണ്.
യെസ്,
അതിൻ്റെ ഉള്ളിൽ തന്തൂരി ചിക്കൻ ആയിരിക്കും.
തന്തൂരി
ആ, തന്തൂരി ബർഗർ എന്ന് പറഞ്ഞാൽ ഞാൻ സെലക്ട് ചെയ്തത്.
കൊള്ളാം.
തന്തൂരി ഒന്നും കാണാനില്ലല്ലോ.
ഈ സൈഡിലുള്ളതാണ് തന്തൂരി.
തന്തൂരിയാണോ? ആണോ? എന്നാ തന്തൂരി എനിക്ക് തന്നിട്ട് നീ ബാക്കിയുള്ള ബർഗർ കഴിച്ചോ.
വേണ്ട വേണ്ട, ബണ്ണിന് വേണ്ടിയല്ലല്ലോ.
ഞാൻ നേരത്തെ പറഞ്ഞേ, എങ്ങടേലൊക്കെ പോകുമ്പോ മുമ്പെന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടിയിൽ വെച്ച് ഒന്നും തിന്നാൻ തന്നെ ആക്സെപ്റ്റ് ചെയ്തിരുന്നില്ല. എനിക്ക് ഇഷ്ടമല്ലായിരുന്നു തിന്നാനായിട്ട്.
എനിക്കത്
കാരണം വണ്ടി പിന്നെ ഇപ്പോഴല്ല, നമ്മൾ പോകുമെന്ന് അറിയില്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം വണ്ടി എടുക്കുമ്പോൾ എ സിയിലൊക്കെ ആ സ്മെല്ല് ഇങ്ങനെ ഇങ്ങനെ വന്നു തുടങ്ങും. അതുകൊണ്ട് എനിക്ക് ഇഷ്ടം. പിന്നെ ഇപ്പോൾ സ്റ്റീവും കൂടി കഴിഞ്ഞ ശേഷം എപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി. ഞാനും അത് ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. ഞാനിപ്പോൾ വണ്ടിയിലിരുന്ന് ഓരോന്നൊക്കെ കഴിച്ചൊക്കെ തുടങ്ങി. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് ഈ അല്ല, വണ്ടിന്ന് ഇവര് പോയിട്ടുണ്ടല്ലോ, രാത്രി കഴിഞ്ഞ് പലയിടത്തും പോയിട്ട് വരണം.
നമ്മളങ്ങനെ വലിച്ചു വാരിയൊന്നും വൃത്തിയിടൊന്നുമല്ലേ.
അപ്പൊ ഞാനും ശ്രദ്ധിക്കില്ല. പിറ്റേ ദിവസം വണ്ടി എടുക്കാൻ വരുമ്പോ നോക്കുമ്പോ അടിയില് മിഠായി തൊണ്ട് ടിഷ്യൂ എന്തുറ്റാണ്ട് ഒരു ഇത്. ഗ്രേസിനോട് ഗ്രേസ് പറയും ഞാനല്ല പറയും, ഇവളോട് ഇവളും പറയും ഞാനല്ല. അപ്പൊ ലാസ്റ്റ് സ്റ്റീവും ഞാനാണ് കുറ്റക്കാരൻ.
ഞാൻ എന്റെ ബാഗിൽ ഇടാറുണ്ട് മാക്സിമം.
എന്റെ പൊന്നേ,
പറയരുത്, നാണോ പറയരുത്. ഇടാറുണ്ട്, ഇടാ താഴ്ത്തു ഇടാറുണ്ട്. വേണേ ഒരു കടി.
എനിക്ക് വേണ്ട.
എന്നാലും ഉം സൗദി പോയപ്പോ കഴിച്ച ബർഗറിന്റെ ടേസ്റ്റ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല ഏട്ടാ.
മാക്ഡൊണാൾഡ്സിന്റെ ഇവിടെ നമുക്ക് മേടിക്കാം. അന്ന് ലുലുലു പോയപ്പോ ഞാൻ പറഞ്ഞതല്ലേ കയറാന്ന്.
എപ്പോ പറഞ്ഞു?
ആ ലുലുലു മാക്ഡൊണാൾഡ്സിന്റെ അവിടേക്ക് നമ്മൾ കറങ്ങിയിരുന്നു.
അന്ന് സമയണ്ടായില്ല.
എന്നിട്ടാണ് നമ്മള് എന്നിട്ട് നമ്മള് മറ്റേ ഹോട്ടലിൽ കയറി ബിരിയാണി കഴിച്ചു, പാരഡൈസ് കയറി ഭക്ഷണം കഴിച്ചു പോയത്.
പാരഡൈസിൽ പോയി ബിരിയാണി കഴിച്ചു. അത് നമ്മൾ കൊറേ ലേറ്റായി അന്ന് കൊറേ ദിവസം.
ആ അപ്പൊ അതിപ്പോ എന്റെ കുഴപ്പമില്ല. I am very sorry മിഡു.
പക്ഷെ അന്നത്തെ ആ ഒരു ടേസ്റ്റ്, ഞാൻ അന്ന് ബർഗർ അഡിക്റ്റ് ആയി മാറിയത് മാക്ഡൊണാൾഡ്സിൽ നിന്ന് കഴിച്ചപ്പോ.
അതെ, സൗദി അറേബ്യയിലെ അൽബഹ എന്ന സ്ഥലത്തെ മാക്ഡൊണാൾഡ്സിനെ ഞങ്ങൾ മാക് മാക്ഡൊണാൾഡ്സ് ഡൊണാ ഡോണറ്റ്സ് Mac McDonald's M C അല്ലേ?
ഉം. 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 ഉം.
എന്നിട്ടായാലും ഞങ്ങൾ വീണ്ടും സ്മരിക്കുന്നു. അടിപൊളി ബർഗറാണ്, ഒന്നും പറയാനില്ല.
ശരിക്കും ഇത് കൊള്ളാം, ഇത് നല്ലതാണ്.
അല്ല ഇതോ ഇതെങ്ങനെയുണ്ട്? ഏ
ഞാൻ പറഞ്ഞത് അത് വേറൊരു സാധനം ആയിരുന്നു എന്ന് പറഞ്ഞു.
പക്ഷെ അതിന്റെ ടേസ്റ്റ് വേറെയാണ്. നാളെ ഈ നേരത്തെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ടാവും. നാളെ ചേച്ചിയും ചേട്ടനൊക്കെ വരുന്ന ദിവസമാണ്.
വീണ്ടും ഒച്ചയും ബഹളവും സന്തോഷവും ഗ്രേസും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
അത് അഞ്ജലി ചേച്ചിനെ കാണാനായിട്ട് ഗ്രേസ് ഭയങ്കര വെയിറ്റിംഗ് ആണ്.
പോവാ, നീ കഴിച്ചോ, ഞാൻ പോയിക്കോട്ടെ.
ഞങ്ങളുടെ വണ്ടിയില് കുറെ ലേസ് ലൈറ്റ് സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ അനുസരിച്ച് ലൈറ്റ് മാറിക്കൊണ്ടേ ഇരിക്കുക. ഈ സൈഡിലേക്ക് ഉണ്ട് ഇവിടെ. അടിപൊളിയല്ലേ?
സൂപ്പറായി.
എന്റെ ഡ്രസ്സ് മേലെ തിളങ്ങണ സാധനമാണ്. മുമ്പ് ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ കളിക്കാറുണ്ട്. ഇങ്ങനെ ലൈറ്റിന്റെ
അല്ല, ഇതിപ്പോ ഞാൻ ആ വെയിലിന്റെ ഓപ്പോസിറ്റ് വന്നപ്പോഴേ ശരിക്കും നമ്മുടെ
പോയി സിസ്റ്റം പോയി.
ആ ദേ പോന്നു നമ്മുടെ ഇതില്ലേ, ഈ വില കൂടിയ വണ്ടി ഉണ്ടല്ലോ,
ഏതത്
എടിയാ മറ്റേ വണ്ടിയില്ലേ, എന്നിട്ട് പേര്
ഏതത് ഏതത് B M W, Benz, Audi.
അല്ല, അതൊന്നല്ല, അതൊക്കെ മേലെ മറ്റേ സാധനം.
ഓടിക്കുമല്ലേ? പിന്നെന്താ
ഓശോ, നമ്മുടെ ബോച്ചയൊക്കെ കൊണ്ടു നടക്കണ വണ്ടിയില്ലേ,
ശോഭ പറഞ്ഞില്ല.
ആ സാധനം അതിന്റെ ഉള്ളിലേക്കാണ് ശരിക്കും മുകളിൽ ഇങ്ങനെ ഒരു ആകാശം പോലെ ഒരു സെറ്റപ്പ് ഒക്കെ ഉള്ളത്, ഇങ്ങനെ കല്ലുകളൊക്കെ തിളങ്ങും ഇങ്ങനെ നക്ഷത്രം പോലെയൊക്കെ.
ആ ആ സാധനം ആണോ? ഞാൻ കണ്ടിട്ടില്ല.
അതുപോലെയാണ് ഇതിന്റെ ഉള്ളിൽ. ഇപ്പൊ ഞാൻ നേരത്തെ വെയിലടിച്ചപ്പോ
അപ്പൊ എന്തിനാ അത്രയും കാശ് കൊടുക്കാൻ ഇങ്ങനത്തെ ഡ്രസ് ഇട്ടങ്ങനെ ഇരുന്നാ പോരെ?
ആ നോക്കിയേ മുകളിലേക്ക്, ആ അത് ആണ്. ഇപ്പൊ വെയില് പോയി, ഇപ്പൊ വരും. ഇങ്ങനെ ഡ്രസ് ഇങ്ങനെ ഇതിങ്ങനെ സൈഡിലേക്ക് കാണിച്ചാൽ മതി, അപ്പൊ മുകളിലേക്ക് വരും.
ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ കിടന്ന് അനങ്ങാണ്ട് വരുമല്ലോ. ഇത് ഇവിടെ കാണിക്കുന്നതാണ് ബെറ്റർ. നീ കണ്ട,
നോക്ക് എങ്ങനെ കാണുന്നത്. മിസ്റ്റർ മാനക്കൂട്ടൻ, നിന്നെ നെറ്റിന്റെ പറ്റിയേ?
നെട്ടിട്ടാ അപ്പൂടെ സ്കൂട്ടർ, അപ്പൂടെ കയ്യിലൊരു സ്കൂട്ടർ ഉണ്ടായി. ആ തല പൊട്ടി.
സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ തലേ മുട്ടി.
ആ സ്കൂട്ടറിന്റെ ഹാൻഡിൽ ഉണ്ടില്ലേ, അത് കവർ ചെയ്തിട്ടുണ്ടായില്ല, തല പൊട്ടി.
ആ അമ്മയും മോളും തമ്മിൽ എന്താണ് വർത്താനം?
ഞങ്ങള് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തയ്യാണ് അറിഞ്ഞു.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ കാണുന്നോ?
ചക്ക ഉണ്ടായിട്ടില്ല.
സ്റ്റീവേ പോവാ. ഗ്രേസ് തന്നെ ഉണ്ടോ അപ്പയുടെ കൂടെ?
ആർക്കാ
എനിക്ക് ആ വണ്ടീനെ വന്നിരുന്നാൽ വന്നിർത്തോ?
നിന്റെ ബാഗ് എവിടെ ഗ്രേസ്?
ഇത്ര നേരം നിന്നെ എടുത്തില്ല, ഇനി എടുത്തില്ല.
ബാഗ് എവിടെ?
വാ എടുക്ക് പോവാ.
ബാഗ് എടുത്തിട്ട് വാ, ചെല്ല്.
വായോ നീമാ.
പോ. അമ്മ, അപ്പൊ ടാറ്റ, ബൈ ബൈ. ചേട്ടാ,
മാനുവിനോട്
അയ്യോ, അമ്പ ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാടാ. അവിടെ മാനും പിള്ളേര്, ആ ഇപ്പൊ പിടിക്കാം പിടിക്കാം ഇപ്പൊ പിടിക്കാം.
അവനെ ഉള്ളിലേക്ക് എടുത്തേ, എനിക്ക് ക്ലാസ് തരാനോ.
മാനും പിള്ളേരൊക്കെ ഭയങ്കര കളിയാ. വാടാ. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടാ. പിന്നെ സനജാന്റെ ബർത്ത്ഡേ സർപ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വന്നിരിക്കുന്നുണ്ട്. ഞങ്ങള് വന്നപ്പോഴേക്ക് ഇവിടെ ഡെലിവറി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. നല്ല നല്ല പേര് മഴ വരാൻ പോകുന്നുണ്ട്. അപ്പൊ സനയുടെ അകത്തേക്ക് കയറിപ്പോയി. തന്റെ സർപ്രൈസ് കൊടുക്കണ്ടേ? ബൈ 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 പറ ഗ്രേസ്.
ബൈ.